ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നാല് ഭാഷകളിലും മൂന്ന് ഭാഷകളിലും റീമേക്ക് ചെയ്ത സിനിമകളിൽ ഏത് നടനാണ് ഏറ്റവും കൂടുതൽ നന്നായത് എന്നതിനെക്കുറിച്ച്. അതായത് ഓരോ പടം റീമേക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ തമിഴിൽ, മലയാളത്തിൽ, ഹിന്ദിയിൽ അതിൽ നടന്മാർ ഓരോ പെർഫോമൻസ് ഉണ്ടാവില്ല, അതിനെക്കുറിച്ച്. അതിൽ നമുക്ക് ആദ്യം biggest super star Prem Nazir സാറിൻ്റെ അജയനും വിജയനെ കുറിച്ച് പറയും. അതെല്ലാ ഭാഷയിലും, തമിഴിൽ എങ്ക വീട്ടുപിള്ള എം ജി ആർ, ഹിന്ദിയിൽ ദിലീപ് കുമാർ രാം our Shyam, കന്നഡയിൽ N T Rama Rao. N T രാമറാവുവിൻ്റെ പേര്, സിനിമേൻ്റെ പേര് ഓർമ്മയില്ല. തെലുങ്കിൽ എന്താ ബഗിലു ഗുഗിലു അങ്ങനെ എന്തോ ഒരു പേരാ, പേര് മറന്നുപോയി. പക്ഷേ ഇതിൽ ഏറ്റവും നന്നായത് നസീർ സാർ, അജയനും വിജയനും. പിന്നെ ഓടയിൽ നിന്ന് മലയാളത്തിൽ സത്യം മാഷ്, തമിഴിൽ ശിവാജി, ഹിന്ദിയിലെ രാജേഷ് ഖന്ന. ഏറ്റവും നന്നായി സത്യം മാഷ്, സൂപ്പറാക്കി. പിന്നെ ഒരു പടമാണ് ആസാദ് എന്ന് പറഞ്ഞ ഹിന്ദി ഫിലിം. അതിൻ്റെ തമിഴ് മലൈക്കള്ളൻ, പിന്നെ മലയാളത്തിൽ തസ്കരവീരൻ. ഏറ്റവും നന്നായി ദിലീപ് കുമാറാണ് ആസാദിൽ. പിന്നെ തങ്കപ്പതക്കം, തങ്കപ്പതക്കം എല്ലാ ഭാഷയിലും, മലയാളത്തിൽ മധു അഗ്നിപർവ്വതം, ഹിന്ദിയിൽ ശക്തി ദിലീപ് കുമാർ, പിന്നെ കന്നഡയിൽ വിഷ്ണുവർദ്ധൻ. ഏറ്റവും നന്നായി ശിവാജി ഇവരുടെ കൂട്ടത്തിൽ ദിലീപ് കുമാറിനേക്കാൾ നന്നായി ശിവാജി. പിന്നെ തീക്കനൽ, തീക്കനൽ മലയാളത്തിൽ മധു, തമിഴിൽ ദീപം എന്ന് പറഞ്ഞിട്ട് ശിവാജി, ഹിന്ദിയിൽ രാജേഷ് ഖന്ന അമർദീപ്. ഏറ്റവും നന്നായി ശിവാജി ദീപത്തിൽ. പിന്നെ ആരംഭം, ആരംഭത്തിൽ മലയാളത്തിൽ നസീർ സാറ്, ഹിന്ദി ശിവാജി, സോറി തമിഴ് ശിവാജി, ഹിന്ദിയിൽ രാജേഷ് ഖന്ന. ഏറ്റവും നന്നായത് നസീർ സാറ്. പിന്നെ അങ്കക്കൂറി, അങ്കക്കൂറി നാല് ഭാഷയിൽ വന്നു. ആദ്യം വന്നത് ഹിന്ദിയിലാണ് ദോ യാർ ശത്രുഘ്നൻ സിൻഹ. പിന്നെ വന്നത് സ്നേഹസേതു കന്നഡ അംബരീഷ്, പിന്നെ തമിഴ് കുപ്പത്ത് രാജ രജനി, പിന്നെ മലയാളത്തിൽ അങ്കക്കൂറി ജയൻ ചേട്ടൻ. ഇത് ഏറ്റവും നന്നായി ജയൻ ചേട്ടൻ. നാലിൽ ഏറ്റവും നന്നായത് ജയൻ ചേട്ടനാണ്. പിന്നെ ഒന്ന് പുതിയ വെളിച്ചം, പുതിയ വെളിച്ചം ഹിന്ദിയിൽ ധർമ്മേന്ദ്ര, ഫൂൽ ഓർ പത്തർ, തമിഴിൽ ഒളിവിളക്ക്, മലയാളത്തിൽ പുതിയ വെളിച്ചം. ഏറ്റവും നല്ലത് ധർമ്മേന്ദ്ര ഈ മൂന്ന് പടത്തിൽ ഫൂൽ ഓർ പത്തറിൽ സൂപ്പറാക്കി ധർമ്മേന്ദ്ര. പിന്നെ തെമ്മാടി വേലപ്പൻ, തെമ്മാടി വേലപ്പൻ മലയാളത്തിൽ നസീർ സാറ്, തമിഴിൽ ശിവകുമാർ പുതുവെള്ളം, കന്നഡയിൽ രാജ്കുമാർ. ഏറ്റവും നന്നായ നസീർ സാറ് തെമ്മാടി വേലപ്പനായിട്ട്. പിന്നെ ഡോണ്, ഡോണ് ഹിന്ദിയിൽ അമിതാഭ് ബച്ചൻ, തമിഴിൽ ബില്ല രജനീകാന്ത്, മലയാളത്തിൽ പിന്നെ മോഹൻലാൽ, ശോഭരാജ്, കന്നഡയിൽ എൻ ടി രാമറാവു. ഏറ്റവും നന്നായത് അമിതാഭ് ബച്ചൻ.
പിന്നെ കാളിചരൺ, കാളിചരൺ ഹിന്ദിയിൽ ശത്രുഘ്നൻ സിൻഹ, മലയാളത്തിൽ പത്താം ഉദയം എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ, പിന്നെ തമിഴിൽ ശിങ്കിലി എന്ന് പറഞ്ഞിട്ട് ശിവാജി ഗണേശ്, കന്നഡയിൽ വിഷ്ണുവർദ്ധൻ, ഇൻസ്പെക്ടർ ധനുഷ്. ഏറ്റവും നന്നായത് ശത്രുഘ്നൻ സിൻഹ, കാളിചരൺ. പിന്നെ ന്യൂഡൽഹി, ന്യൂഡൽഹി മലയാളത്തിൽ മമ്മൂട്ടി, ഹിന്ദിയിൽ ജിതേന്ദ്ര, കന്നഡയിൽ അംബരീഷ്. പിന്നെ ഏറ്റവും നന്നായത് ജിതേന്ദ്ര. അപ്പോൾ നിങ്ങൾ പറയും മമ്മൂട്ടിയല്ല ഏറ്റവും നന്നായത്. മമ്മൂട്ടി നന്നായിട്ടുണ്ട്, പക്ഷേ എങ്കിൽ മമ്മൂട്ടിയേക്കാൾ നന്നായത് ജിതേന്ദ്ര. ജിതേന്ദ്രക്ക് അങ്ങനെയുള്ള പടങ്ങളിൽ അഭിനയിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. മൂപ്പർ അതിനു മുമ്പ് മേരി ആവാസ് സുനോ, കൈദി എന്നുള്ള പടത്തിലെല്ലാം ഈ പോലീസ് ലോക്കപ്പിൽ വെച്ച് മർദ്ദിക്കുന്നതിൽ അങ്ങനെയുള്ള സീൻ അഭിനയിക്കാൻ ജിതേന്ദ്ര ബെസ്റ്റാണ്. ഏറ്റവും മമ്മൂട്ടിയേക്കാൾ എത്രയോ നന്നായത് ജിതേന്ദ്രനാണ്. പക്ഷേ പടം ഹിറ്റായത് മമ്മൂട്ടിയുടെ ന്യൂഡൽഹിയാണ്. ഹിന്ദി അത്ര ഹിറ്റായില്ല. ഹിന്ദിക്കാർക്ക് അത്ര അതിനു മുമ്പേ മേരി ആവാസ് സുനോയെല്ലാം വന്നതുകൊണ്ട് അവർക്ക് അതത്ര ഇതായില്ല. പിന്നെ വന്ന് ഇതിഹാസം, ഇതിഹാസം നസീർ സാറ് മലയാളത്തിൽ, തമിഴിൽ തീർപ്പെന്ന് പറഞ്ഞിട്ട് ശിവാജി, ഹിന്ദിയിൽ രാജ്കുമാർ. ഏറ്റവും നന്നായത് biggest super star Nazir sir. പിന്നെ അന്താക്കാനൂൻ, അന്താക്കാനൂൻ ആദ്യം വന്നത് ചട്ടം ഒരു ഇരുട്ടറ എന്ന് പറഞ്ഞിട്ട് രജനി വിജയകാന്തിൻ്റെ തമിഴാണ്. പിന്നെ ഹിന്ദി വന്ന അന്താക്കാനൂൻ, രജനീകാന്ത്, അമിതാഭ് ബച്ചൻ. രജനീകാന്ത് രജനീകാന്ത് നായകൻ, അപ്പോൾ നായകൻ്റെ പേര് നമുക്ക് പറയാം. പിന്നെ മലയാളത്തിൽ രവികുമാർ, മാറ്റുവിൻ ചട്ടങ്ങൾ. ഏറ്റവും നന്നായത് പിന്നെ അന്താക്കാനൂരിലെ രജനീകാന്ത്. പിന്നെ കഴുകൻ, കഴുകൻ തമിഴിൽ കെ ബാലചന്ദ്രൻ്റെ തപ്പുതാളങ്ങൾ, മലയാളത്തിൽ കഴുകൻ എ ബി രാജിൻ്റെ. അതിൽ ആദ്യം വന്ന രജനീകാന്തിനാണ്, പക്ഷേ രണ്ടാമതാണ് കഴുകൻ വന്നത്. പക്ഷേ അഭിനയം രജനീകാന്തിനെക്കാണ്ട് നന്നാക്കിയത് ജയൻ ചേട്ടനാണ്. അതിൽ നന്നായി ജയൻ ചേട്ടൻ. അതുപോലെ തമിഴിൽ സുകുമാരൻ്റെ റോളിൽ അഭിനയിച്ച തമിഴിലെ ആ നടനേക്കാൾ നന്നായത് സുകുമാരനാണ്. തമിഴിലെ നടൻ സുകുമാരൻ്റെ റോൾ എടുത്താൽ അത്ര പോരാ, മലയാളത്തിൽ നല്ല സുകുമാരൻ നല്ല അഭിനയം. പിന്നെ ഇതിൽ ജയൻ ചേട്ടൻ നല്ല ഡയലോഗുണ്ടല്ലോ കഴുകനിൽ, ഇനി എന്നെങ്കിലും നീ എവളെ ഉപദ്രവിച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ നിൻ്റെ കഷ്ണം പോലും ഞാൻ ബാക്കി വെച്ചേക്കില്ല എന്ന് പറയും അതിൽ ജയൻ ചേട്ടൻ. അപ്പോൾ സുകുമാരൻ പോടാ വരട്ടാതെ എന്ന് സുകുമാരൻ പറയും. അപ്പോൾ അത് രണ്ടും കട്ട കട്ടൊക്കെ നിൽക്കുന്ന അഭിനയമാണ് ജയനും സുകുമാരനും. അതൊരു തമിഴിനേക്കാൾ ഏറ്റവും നല്ലത് പിന്നെ കഴുകനാണ്. പിന്നെ നിനത്തെയ്ത് മുടിപ്പവൻ, പിന്നെ എം ജി ആർ തമിഴിൽ, ഹിന്ദിയിൽ രാജേഷ് ഖന്ന. അത് എം ജി ആറാണ് നന്നായത്, നന്നായിട്ട് എം ജി ആർ അതിൽ അഭിനയിച്ചത്. നിനത്തേത് മുടിപ്പവൻ നല്ല സൂപ്പർ പടം, കാണാൻ രസമാണ്. നിറക്കൂട്ട്, നിറക്കൂട്ടിൽ മമ്മൂട്ടി മലയാളത്തിൽ, തമിഴിൽ ശിവകുമാർ, പിന്നെ കന്നഡയിൽ വിഷ്ണുവർദ്ധൻ. ഏറ്റവും നന്നായത് മമ്മൂട്ടിയാണ് നിറക്കൂട്ടിൽ. പിന്നെ ഒന്ന് നല്ലത് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തമിഴിൽ സത്യരാജ് എടുത്ത്, അതായത് സത്യരാജിനേക്കാൾ എത്രയോ നന്നായത് മോഹൻലാൽ. അതുപോലെ പൂവിന് പുതിയ പൂന്തെന്നൽ തമിഴിൽ സത്യരാജ് എടുത്തത്, അതിൽ മമ്മൂട്ടിയാണ് നന്നായത്. പക്ഷെ പടം വിജയിച്ചത് തമിഴിൽ. സത്യരാജിൻ്റെ പടം സൂപ്പർ ഹിറ്റായി, മമ്മൂട്ടിൻ്റെ പടം അത് പിന്നെ ആവറേജാണ്, ഈ ഹിറ്റല്ല.
പക്ഷേ അഭിനയം നല്ലത് മമ്മൂട്ടിന്റെ. ഇതൊക്കെ അന്നത്തെ കാലത്ത് ഇറങ്ങിയ, ഇനിയും ഒരുപാട് പടത്തിൽ നന്ന നന്നായി പറയണ്ടെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും, കുറേ പടം ഇനിയും ഉണ്ടല്ലോ. പക്ഷെ ഞാൻ ഇപ്പോൾ കുറച്ച് പടത്തിനെ കുറിച്ച് പറഞ്ഞത്. ഓക്കെ.